ഓച്ചിറക്കളിയുടെ പടത്തലവനായ ശിവരാമൻആശാന്റെ കുടുംബത്തിനാണ് ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സഹായം നൽകിയത്. കൊറ്റമ്പള്ളി പനമ്പ്ലാവിൽ ശിവരാമനാശാൻ, അദ്ദേഹത്തിന്റെ രോഗിയായ ഭാര്യ കുഞ്ഞുകുട്ടി, കാഴ്ചശക്തിയില്ലാത്ത മൂന്ന് മക്കൾ എന്നിവരടങ്ങിയതാണ് ഇവരുടെ കുടുംബം. പലപ്പോഴും നിത്യച്ചെലവിന് പോലും വഴി കണ്ടെത്താൻ ഇവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പാലിയേറ്റീവിന്റെ പ്രവർത്തകർ സഹായവുമായി എത്തിയത്. സോപ്പുപൊടി നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങളും രണ്ട് പോത്തുകുട്ടികളെയും വാങ്ങി നൽകിയാണ് കുടുംബത്തിന് കൈത്താങ്ങായത്.
മദർ തെരേസ പാലിയേറ്റീവ് കെയറിനെ സംബന്ധിച്ച് ഈ നാട്ടിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ഒരു തടസ്സവും എല്ലാവരിലേക്കും ഞങ്ങൾ എത്തുകയാണ്. മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ 22-ഓളം ഡോക്ടർമാരാണ് സേവന സന്നദ്ധരായി ഈ നാട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സഹായ വിതരണം പാലിയേറ്റീവ് ചെയർമാൻ പി ബി സത്യദേവൻ നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി സന്തോഷ് സ്നേഹ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എ അജ്മൽ, ശ്രീലത പ്രകാശ്, ശ്രീധർ ബാബു, ഡി എബ്രാം, ബാബു കൊപ്പാറ, പ്രൊഫസർ ശ്രീധരൻ പിള്ള, ബാബു കളീക്കൽ, വിജയ കമൽ, പി ബിന്ദു, അഖിൽ സോമൻ, കെ ഷെറിൻ, അഭിലാഷ്, ശ്രീധർ ബാബു, പി കെ സക്രിയ, ജയകൃഷ്ണൻ, വിപിൻ വനമാലിക, സുഭാഷ് തുണ്ടിൽ, രാജു പുളിമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ആയോധനവും പ്രതിരോധവും പോരാട്ടവും നിറഞ്ഞ ഒരു വലിയ കലാരൂപമാണ് ഓച്ചിറക്കളി എന്ന് പറയുന്നത്. ആ ഓച്ചിറക്കളിയെ യഥാർത്ഥത്തിൽ കിഴക്കക്കരയുടെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവിടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സജീവമായി രംഗത്തുള്ള ആളാണ് ശിവരാമൻ ചേട്ടൻ. ആ കല എത്രയോ തലമുറകൾക്ക് പകർന്നു നൽകിയ പോരാട്ടവീര്യം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ശിവരാമണ്ണന്റെ ജീവിതം അതിനേക്കാൾ വലിയ പോരാട്ടമാണെന്ന് ആ വാർത്തയിലൂടെയാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ മദർ തെരേസ പാലിയേറ്റീവ് കെയർ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് അർഹരാണെന്ന് പാലിയേറ്റീവ് കെയറിന് തോന്നി.
News bureau, Ochira.